ആയിരിക്കും. അതിനും വാറണ്ടി ഉണ്ടായിരിക്കും എന്നുള്ളതാണ് വേറൊരു ഇത്. അതായത് ഫ്രീ കൊടുക്കുന്ന സാധനത്തിന് ആരും വാറണ്ടി കൊടുക്കാറില്ല, പക്ഷേ നമ്മൾ അതിനും വാറണ്ടി തരുന്നതായിരിക്കും. അപ്പോൾ മക്കളെ ഒന്നും മറക്കണ്ട, ഷെയർ ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഷെയർ ചെയ്തോ. ഇപ്പോഴാണ് ഓൺലൈനിൽ പ്രൈസ് കാണിക്കുന്നത്. നിങ്ങൾക്ക് 15,800-ന് നമ്മൾ 8 വർഷത്തെ വാറണ്ടിയിൽ ചെയ്ത് തരും. 8 വർഷം ഫുൾ വാറണ്ടിയിൽ 15,800-ന്. നല്ല ട്രസ്റ്റായിട്ട് അറിയാം കൊടുക്കുന്നില്ല എന്ന്. കാരണം ഞാനൊരു ടെക്നീഷ്യനാണ്, പല സ്ഥലത്തും പല പ്രശ്നങ്ങളും ഞാൻ കണ്ടറിഞ്ഞ് വന്നുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്ന സാധനം ഒരിക്കലും ഫെയിലിയർ ആവില്ല എന്നൊരു തീരുമാനം. അല്ലെങ്കിൽ നമ്മൾ നറുക്കിട്ട് നറുക്കിട്ടിട്ട് ആളെ എടുത്ത് കഴിയുമ്പോൾ ഒരു ഫ്ലാറ്റ് ചിമ്മിനിയോ അല്ലെങ്കിൽ ഒരു കർവ് ചിമ്മിനിയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്ലാൻഡിങ് ചിമ്മിനിയോ, ഇതിലേത് ചിമ്മിനിയാണോ നിങ്ങൾ നറുക്കിടുന്ന ആൾക്ക് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം ആ ചിമ്മിനി നമ്മൾ തരുന്നതായിരിക്കും. വാറണ്ടി, അതായത് നിങ്ങൾക്ക് ഈ വാറണ്ടി പുറത്തുനിന്ന് എടുക്കണമെങ്കിൽ 12,000 രൂപ കൊടുക്കണം. അപ്പോൾ ഇനി ഓഫർ ഉണ്ടോ ഓഫർ ഉണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അതായത് ഓൺലൈൻ പ്രൈസിൽ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഏറ്റവും കൂടിയ വാറണ്ടി ഇത് നിങ്ങൾക്ക് വേറെങ്ങും കിട്ടത്തില്ല. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും എന്നോട് വിളിക്കുമ്പോഴും കോൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്താ പറയുക മെസ്സേജ് ഇടുമ്പോഴും എല്ലാം ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ചേട്ടാ ഓഫർ എന്നാ, ഓഫർ എന്നാ, ഇപ്പോഴത്തെ ഓഫർ എന്താ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ആക്ച്വലി നമ്മൾ നല്ലതായിട്ട് ഓഫർ കൊടുക്കുന്നതാണ്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കിന് ഇത് ഈ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഓഫറാണ് ആൾക്കാർക്കൊരു മെയിൻ പ്രശ്നം. അപ്പം എനിക്ക് തോന്നുന്നു ആരും തരത്തില്ലാത്തൊരു സാധനം, എനിക്ക് തോന്നുന്നു ആരും അങ്ങനെ ഒരു ഓഫറും കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കാനും പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അയ്യോ, ഞാനിവിടെ ഒരു ലിസ്റ്റ് വെച്ചു, അത് കാണുന്നില്ല. അതെ, ഇത് കണ്ടോ, ഈ സാധനം മൊത്തം നമ്മൾ പ്രോഡക്റ്റ് ലിസ്റ്റ് ആണ്. ആ പ്രോഡക്റ്റ് ലിസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ ഇത് നോർമലി നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ലിസ്റ്റ് അല്ല. അതായത് നിങ്ങളിപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഓൺലൈനിൽ ഒരു പ്രോഡക്റ്റ് ഒരു 20,000 രൂപയ്ക്ക് ഒരു ഓൺലൈനിൽ ഒരു പ്രോഡക്റ്റ്, അതേ സാധനം തന്നെ ഓഫ്ലൈനിൽ ഒരു എന്താ പറയുന്ന ഒരു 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 25,000 രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു 24,000 രൂപയ്ക്ക് കിട്ടുന്നുണ്ടെന്ന് വെച്ചു. അപ്പം വാറണ്ടി സെയിം തന്നെ ആയിരിക്കും. ഇപ്പം ബ്രാൻഡ് വാറണ്ടി എന്ന് പറയുന്നത് അതിൻ്റെ സെയിം തന്നെ ആയിരിക്കും വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് എപ്പോഴും വില കുറച്ചായിരിക്കും അവിടെ കിട്ടുന്നത്. പക്ഷേ നമ്മുടെ ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മൾ എക്സ്റ്റൻഡഡ് വാറണ്ടിയും കൂടെ കൂടിയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. എക്സ്റ്റൻഡഡ് വാറണ്ടിയും കൂടെ വെച്ചിട്ടാണ് നമ്മൾ എപ്പോഴും കസ്റ്റമേഴ്സിന് സപ്ലൈ ചെയ്യുന്നത്. ഇതിൻ്റെ ഇതുണ്ട്, ഇതുപോലുള്ള ബ്രാൻഡ് വാറണ്ടികളുണ്ട്. അത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആണ്, വാറണ്ടി എടുക്കണമെങ്കിൽ നല്ല കോസ്റ്റ്ലി ആണ്. അപ്പോൾ അതിൻ്റെയും കൂടെ പൈസ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ കസ്റ്റമർക്കും സപ്ലൈ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു സംഭവം എന്നാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആരും ചെയ്യത്തില്ല ഇങ്ങനെ ഒരു സംഭവം, ആരും ചെയ്തിട്ടില്ലാത്തൊരു സാധനമാണ്. അതായത് ഓൾമോസ്റ്റ് 12,000 രൂപ വില വരുന്ന വാറണ്ടി നിങ്ങൾക്ക് ഓഫ് കോഴ്സ് ഫ്രീ ആയിരിക്കും. ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കത്തില്ല. 12,000 രൂപ വരുന്ന വാറണ്ടി അത് നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. അതായത് 4 വർഷത്തേക്ക് നിങ്ങൾക്ക്, ഞാൻ ഇതൊന്നും കാണിക്കുന്നില്ല, ബ്രാൻഡ് കാണിക്കുന്നില്ല. 4 വർഷത്തേക്ക് നിങ്ങൾ ഇതിനകത്ത് നോക്കിയാൽ അറിയാം, 4 വർഷത്തേക്ക് നിങ്ങൾക്ക് ഒരു വാറണ്ടി വേണമെങ്കിൽ ഞാൻ കാണിക്കട്ടെ, ഒരു മിനിറ്റ്. 4 വർഷം മാക്സിമം കിട്ടുന്ന ഇതൊരു 20,000 രൂപ. ഇത് കണ്ടോ, 4 വർഷത്തേക്ക് ഇവർക്ക് മാക്സിമം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 4 വർഷം കിട്ടുള്ളൂ. ഇത് ഇതിനകത്ത് കാണാൻ പറ്റും കണ്ടോ, 4 വർഷം 6195 രൂപയാണ് 4 വർഷത്തേക്ക് വരുന്ന വാറണ്ടി കോസ്റ്റ് എന്ന് പറയുന്നത് 6195 രൂപയാണ്. അപ്പം 8 വർഷത്തേക്കിന് എത്രയായി? 6 6 12,000 രൂപയോ. ആ വാറണ്ടി നമ്മളിവിടെ ഫ്രീ ആയിട്ട് തരും. അതായത് തികച്ചും 12,000 രൂപയ്ക്ക് മേളിൽ പോകും വാറണ്ടി കോസ്റ്റ് എന്ന് പറയുമ്പോൾ. അത് നമ്മളിവിടെ ഫ്രീ ആയിട്ട് തരും, ഫുൾ വാറണ്ടി. അതായത് നിങ്ങൾ ചിമ്മിനി ആയിക്കോട്ടെ, അടുപ്പായിക്കോട്ടെ, എന്ത് സാധനം എടുത്താലും നിങ്ങൾക്ക് 8 വർഷം ഫുൾ വാറണ്ടി ഫ്രീ ആയിരിക്കും. ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കത്തില്ല. അതുകൂടാതെ നിങ്ങൾക്ക് പൈപ്പ് എൻഡ് ക്യാപ്പ് ഈ സാധനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. അതായത് 1750 രൂപ വരെ ചാർജ് ചെയ്യുന്നുണ്ട്. പല ബ്രാൻഡുകാരും പല ഷോപ്പുകാരും ചാർജ് ചെയ്യുന്നുണ്ട്, പല സർവീസ് സെൻ്ററുകാർ ചാർജ് ചെയ്യുന്നുണ്ട്. 1700 രൂപ വരെ ചാർജ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ 2 പൈപ്പ് വരെ നമ്മൾ അലോഡ് ചെയ്യും. ഒരു ചിമ്മിനിക്ക് 2 പൈപ്പ് വരെ. ചിലയിടത്ത് ലെങ്ത് കൂടുതൽ വേണം. അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മളെ ആ ഒരു ലെങ്ത് നിങ്ങൾ മെഷർ ചെയ്തിരിക്കുന്നത് കാണിച്ചാൽ മതി. അല്ലെങ്കിൽ അതെല്ലാം പിടിപ്പിച്ചിട്ട് ഫോട്ടോ നമുക്കെടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമുക്ക് അത് പ്രശ്നം വരുന്നില്ല, ജെന്യൂനാണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് 2 പൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ 2 പൈപ്പ് നിങ്ങൾക്ക് അലോഡ് ചെയ്യും ഫ്രീ ആയിട്ട്. ഒരു രൂപ പോലും നിങ്ങളുടെ വാങ്ങിക്കില്ല. അതായത് 2 പൈപ്പ് എന്ന് പറയുമ്പം തന്നെ നിങ്ങൾക്ക് പ്രൈസ് എത്ര വരുന്നുണ്ട്? 1750 രൂപ വെച്ച് കൂട്ടിയാലും ഇൻറ്റു 2 3500 രൂപ. അതായത് 2 പൈപ്പ്. പിന്നെ എൻഡ് ക്യാപ്പിന് 350 രൂപ. അപ്പോൾ എത്രയായി? അപ്പോൾ ഇത് നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിരിക്കും. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് ഓൺലൈൻ പ്രൈസിനായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എലിക്കാട് WDFL 90 അല്ലെങ്കിൽ വേണ്ട, ഈ കാണുന്ന അടുപ്പ്, ബോഷിൻ്റെ അടുപ്പ്, ഈ സാധനം ഞാനിപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കാം, പ്രോഡക്റ്റ് കാണിച്ച് ചെയ്യാം, അതായിരിക്കും ഇച്ചിരൂടെ ബെറ്റർ. എബിനെ ഒന്ന് കഴിയാറായടാ. ഇവിടെ ഭയങ്കര പണി നടക്കുക കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ സർവീസ് സെൻ്ററിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, മൊത്തം പരിപാടിയാണ് ഇവിടെ. ആക്രി പോലെ കിടക്കുകയല്ല കണ്ടോ, ചേന്ന് കണ്ടോ. ഇതൊന്നും ഒരു സംഭവമൊന്നുമല്ല. ശരിക്കും മറ്റേ ബംഗാളികൾ പണിയാനിരിക്കുന്ന പോലെയല്ലേ കണ്ടോ. ഇതെന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇട കുറവായതുകൊണ്ട് ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്തു. ഇനിയിപ്പോൾ സർവീസ് സെൻ്ററും കാര്യങ്ങളെല്ലാം അങ്ങോട്ട് വരും. കുറച്ച് ഡിസ്പ്ലേ ഒക്കെ ഇവിടെ വരും, ഇങ്ങനെ അങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അവിടെ വീഡിയോ എടുക്കും. നമുക്ക് എക്സാമ്പിൾ ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം, ബോഷിൽ നിന്ന് തന്നെ തുടങ്ങാം. ബോഷിൻ്റെ ജിമ്മിന് ഇതിൻ്റെ നമ്മൾ പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് ഓൺലൈനിലെ പ്രൈസ് വരുന്നത് ബോഷിൻ്റെ ജിമ്മിന് വരുന്നത് ഓൺലൈൻ പ്രൈസ് എന്ത്, ബോഷ് ഫ്ലാറ്റ് ഇതുണ്ടോ, 33,690 നിങ്ങൾക്ക് ഓൺലൈനിൽ പ്രൈസ് ഉള്ളത് 33,690. ഈ 33,690-ന് നമ്മൾ ഈ ചിമ്മിനി നിങ്ങൾക്കും തരുന്നതായിരിക്കും. ഓൺലൈനിൽ വരുമ്പോൾ നിങ്ങൾക്ക് ബ്രാൻഡ് വാറണ്ടി എന്ന് പറയുന്നത് 1 ഇയർ അല്ലെ 2 ഇയർ ആയിരിക്കും കാണുന്നത്. പിന്നെ ഇതുപോലെ മോട്ടറിന് മാത്രമേ 10 വർഷം കാണുള്ളൂ. നമ്മളിവിടെ ഫുൾ വാറണ്ടി, അതായത് ഫുൾ പ്രോഡക്റ്റ് വാറണ്ടി നമ്മളിവിടെ വിത്ത് ഫിസിക്കൽ ഡാമേജ്, ഗ്ലാസ്, ഇത് ഏത് സാധനം പൊട്ടിയാലും നിങ്ങൾക്ക് 8 വർഷം ഫുൾ വാറണ്ടി ഉണ്ടാകും. അതായത് തികച്ചും 12,000 രൂപയാണ് വാറണ്ടി വരുന്നത്. ഇപ്പം അത് ഞാൻ 20,000 രൂപയ്ക്കാണ് 12,000 രൂപ എന്ന് പറഞ്ഞത്. നിങ്ങൾ എമൗണ്ട് കൂടും തോറും അത് കൂടും. ഈ ഒരു വാറണ്ടി എമൗണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ എന്താ പറയുന്നത് ബേസിക് എമൗണ്ട്, അതായത് ഇപ്പോൾ ഒരു പ്രോഡക്റ്റിന് 30,000 രൂപയാണെങ്കിൽ പിന്നെ എമൗണ്ട് കൂടും, വാറണ്ടിയുടെ എമൗണ്ട്. ഞാൻ 20,000 രൂപയുടെ താരിഫ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അതാണ് ഞാൻ 12,000 രൂപ എന്ന് പറഞ്ഞത്. ആ വാറണ്ടി നിങ്ങൾക്ക് തികച്ചും ഫ്രീ. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി അന്വേഷിച്ചു, എവിടെ വേണമെങ്കിലും അന്വേഷിച്ചിട്ട് നിങ്ങൾ വന്നാൽ മതി. പിന്നെ ഒരു ലിമിറ്റഡ് ഓഫറാണിത്. നമ്മളൊരു പരിധി കൂടുതൽ ഇത് നീട്ടിക്കൊണ്ട് പോകത്തില്ല കേട്ടോ.
ഡിസംബർ ആയതുകൊണ്ടും ആൾക്കാർ ഇങ്ങനെ പറയുന്നതുകൊണ്ടും മാത്രമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഓഫർ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റൗ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ചിമ്മിനി, ഈ ചിമ്മിനിയുടെ പ്രൈസ് എന്ന് പറയുന്നത് നിങ്ങൾ ഓൺലൈനിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 23,990 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നമ്മൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ സെയിം പ്രൈസിൽ 23,990-ന് തന്നെ നമ്മൾ ഇത് നിങ്ങൾക്കും ഇത് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വാറണ്ടിയോടെ 8 വർഷത്തെ വാറണ്ടിയോടുകൂടി ഇതും തരുന്നതായിരിക്കും. പിന്നെ അടുപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടുപ്പാണ് 30,990 അല്ല സോറി, ഈ അടുപ്പല്ല, അത് 32,990 അടുപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഓൺലൈനിൽ ഈ അടുപ്പ് വരുന്നത് 32,990 അടുപ്പിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളിത് നിങ്ങൾക്ക് 33,800-ന് 8 വർഷത്തെ വാറണ്ടിയോടുകൂടി, അതായത് 8 വർഷം ഫുൾ വാറണ്ടിയാണ്. നിങ്ങൾക്ക് ഗ്ലാസ്സോ എന്ത് സാധനം പോയാലും 8 വർഷം ഫുൾ വാറണ്ടിയാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാം, ചില ബ്രാൻഡുകാർ 10 വർഷം ഗ്ലാസ്സിന് വാറണ്ടി കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 8 വർഷം കഴിഞ്ഞിട്ട് ബ്രാൻഡ് നിങ്ങൾക്ക് 2 വർഷം തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും നമ്മൾ വാങ്ങിച്ചു തരുന്നതായിരിക്കും. പക്ഷേ നമ്മളുടെ ഫുൾ വാറണ്ടി എന്ന് പറയുന്നത് 8 വർഷം ഫുൾ കവറായിരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല. പിന്നെ അതുപോലെ തന്നെ തന്നെ ഈ ചിമ്മിനി, ഇത് നമ്മൾ ഒത്തിരി ഇവിടെ പേര് കേട്ടൊരു സാധനമാണ്, ഭയങ്കര ഹൈലൈറ്റ് ആയ ചിമ്മിനിയാണ്. ഭയങ്കര പ്രൈസ് കുറച്ചൊക്കെ നമ്മൾ കൊടുത്ത് ഭയങ്കര പേര് കേട്ടൊരു സാധനമാണ്. ഇത് സൺഷൈൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 90 സെൻറ്റിമീറ്റർ ചിമ്മിനിയാണ്. നമ്മൾ എലീക്കയൊക്കെ പോലെ FL 900 SPT എലീക്കയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു നല്ല ചിമ്മിനിയാണിത്. ഈ സാധനം വരുമ്പോഴത്തേക്കിനും ഇതിൻ്റെ പ്രൈസ് വരുന്നത് കിയ 90 എന്ന് പറയുന്ന മോഡലാണ്. ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് 14,699 രൂപയാണ് ഓൺലൈനിൽ പ്രൈസ് കാണിക്കുന്നത്. നിങ്ങൾക്ക് 15,800-ന് നമ്മൾ 8 വർഷത്തെ വാറണ്ടിയിൽ ചെയ്ത് തരും. 8 വർഷം ഫുൾ വാറണ്ടിയിൽ 15,800-ന്. അതായത് നിങ്ങൾക്ക് ഈ കാണുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ അങ്ങനെയൊന്നുള്ള സംഭവമല്ല. നിങ്ങൾക്ക് ബില്ല് വരുമ്പോൾ ബില്ലിലുണ്ടാവും നിങ്ങൾ എത്ര രൂപയാണ് നിങ്ങളുടെ വാറണ്ടി, എത്ര രൂപയാണ് നമ്മളിത്, എത്ര വർഷത്തെ വാറണ്ടിയാണ് നിങ്ങൾക്ക് തരുന്നത്, ഈ ഡീറ്റെയിൽ എല്ലാം ഉണ്ടാവും. കിയ 90. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിയ ഇത് എന്നാ ഷൈൻ പ്ലസ്, ഇതിൻ്റെ പേരെന്നായിരുന്നു നെക്സ പ്ലസ്, നെക്സ, ഇതൊക്കെ മോഡൽ നെയിമാണ്. ഇതിൻ്റെയൊക്കെ സെയിം തന്നെ നമുക്ക് എലിക്കയിലും വരുന്നുണ്ട്. എലിക്കയിൽ FN 900 SPT എന്ന് പറഞ്ഞിട്ടാണ്. അതിൻ്റെ വില എന്ന് പറയുന്നത് 17,000 സംതിങ് രൂപയാണ് നിങ്ങൾക്ക് ഓൺലൈനിൽ പ്രൈസ് കാണിക്കുന്നത് FL 900 SPT max. അത് നിങ്ങൾക്ക് ഇവിടെ 18 ചില്ലറ, 18,900-ന് നിങ്ങൾക്ക് 8 വർഷത്തെ ഫുൾ വാറണ്ടി, അതായത് എന്ത് സാധനം പോയാലും നിങ്ങൾക്ക് മാറി കിട്ടും 8 വർഷം ഫുൾ വാറണ്ടിയോടുകൂടി വിത്ത് ഫിസിക്കൽ ഡാമേജ്. പിന്നെ നിങ്ങൾക്ക് ഞങ്ങൾ ഈ പറഞ്ഞ അക്സസറീസും കാര്യങ്ങളും ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ഇതും അതുപോലെ തന്നെ കിയ 90 വരുമ്പോഴത്തേക്കിനും നമുക്ക് ഓൺലൈനിൽ 13,399 രൂപ, 14,800 രൂപയ്ക്ക് നമ്മളിത് 8 വർഷത്തെ വാറണ്ടിക്ക് നമ്മൾ ഇതും ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാം ഞാനിപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ പറഞ്ഞു. പിന്നെ ഐസ്മാർട്ട് എന്ന് പറയുന്ന ജിമ്മിനി, എലീക്കാടെ പേര് കേട്ട ജിമ്മിനിയാണ് ഐസ്മാർട്ട് എന്ന് പറയുന്നത്. ഇത് ഈ സീരീസിൽ തന്നെ ഫ്ലാറ്റും ഒക്കെ വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഡിസ്പ്ലേ അപ്പുറം ഡിസ്പ്ലേ ഐസ്മാർട്ട് ഇരിപ്പുണ്ട്, ഇല്ലല്ലോ, സൈലന്റ് ജിമ്മിനി ഇരിപ്പുണ്ട്, ഐസ്മാർട്ട് അല്ല. ഇതൊക്കെ ഐസ്മാർട്ടിൽ വരുന്ന ജിമ്മിനിയാണ്. ഇത് ഐസ്മാർട്ടിൽ വരുന്നത് ഇതിന്റെ ഫ്ലാറ്റ് ജിമ്മിനി, ഇതിന്റെ റേറ്റ് അല്ല, ഇതിന്റെ ഫ്ലാറ്റ് ജിമ്മിനി, ഇതിന്റെ റേറ്റ് അല്ലെന്ന് ഞാൻ പറഞ്ഞത്, ഇതല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഐസ്മാർട്ട് എന്ന് പറയുന്ന ചിമ്മിനിയുടെ ഇതുണ്ട് ഡിസ്പ്ലേ കാര്യം ഇത് ഓണല്ലേ, കണ്ടില്ലേ ഡിസ്പ്ലേ? ആ കുത്തിയിട്ടില്ല, ഓക്കെ.
ഇത് കണ്ടോ, ഇങ്ങനത്തെ ഡിസ്പ്ലേ വരുന്ന ചിമ്മിനിയാണ്. ഇത് BLDC ചിമ്മിനിയാണ്. ഇതുപോലത്തെ ഐസ്മാർട്ടിൽ വരുന്ന ചിമ്മിനികളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ആ ചിമ്മിനി നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഐസ്മാർട്ട് വരുമ്പോഴത്തേക്കിനും ഫ്ലാറ്റ് ചിമ്മിനി ആണെങ്കിൽ 32,000 രൂപയാണ്. ഐസ്മാർട്ട് EDS, എന്താ ഐസ്മാർട്ട് H4 EDS എന്ന് പറയുന്നത് സ്ലീക്ക് ആയിട്ടുള്ള ചിമ്മിനി, നല്ല അടിപൊളി ചിമ്മിനിയാണ്. ഞാൻ അതിനകത്ത് പടം നിങ്ങൾക്ക് കൊടുത്തേക്കാം. ആ ചിമ്മിനി നിങ്ങൾക്ക് 32,890 രൂപയാണ് ഓൺലൈനിലുള്ളത്. 35,800 രൂപയ്ക്ക് നിങ്ങൾക്ക് 8 വർഷത്തെ വാറണ്ടിയിൽ നമ്മൾ ഫുൾ വാറണ്ടി, 8 വർഷം ഫുൾ വാറണ്ടിയാണ്, ഫുൾ വാറണ്ടിയിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ all over South India full നമ്മൾ ഡെലിവറി ഫ്രീ ആയിരിക്കും. ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കത്തില്ല. ഇന്നലെയൊക്കെ കർണാടകയിൽ നിന്ന് ചില ചേട്ടന്മാർ വിളിച്ചിട്ട് ചോദിച്ചു, ഞങ്ങൾക്ക് ഡെലിവറി നിങ്ങൾ എക്സ്ട്രാ തരുമോ എന്ന്. നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കർണാടകയിലൊക്കെ നമ്മൾ ഇതിനു മുമ്പും ചെയ്യുന്നതാണ്, ഇതിനു മുമ്പെന്നല്ല, നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഡെലിവറി ചാർജ് ഒന്നും ആരുടെയൊന്നും വാങ്ങിക്കാറില്ല. സൗത്ത് ഇന്ത്യയിൽ എവിടെയായാലും നമ്മൾ ഡെലിവറി ചാർജ് വാങ്ങിക്കാറില്ല. പിന്നെ അങ്ങ് ദൂരോട്ടൊക്കെ പോകുമ്പോൾ വാങ്ങിക്കും. ഇപ്പോൾ ബോംബെ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ വാങ്ങിക്കാറുണ്ട്. പക്ഷെ ബോംബെ ഒന്നും നമ്മൾ അധികം ചെയ്തില്ല. ബോംബെ ഇത് നമ്മൾ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, കേരളം ഇത്ര സ്ഥലത്തേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതേണ്ട ഇതുപോലത്തെ പ്രീമിയം കുക്ക് ടോപ്പ് വേണ്ട, അതായത് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കണ്ട എന്ന് പറയുന്ന കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇതുപോലത്തെ അടുപ്പ്. പിന്നെ അതുപോലെ തന്നെ എലിക്കാട് തന്നെ ഇതുപോലത്തെ അടുപ്പുകളുണ്ട്. അതൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ ഓൺലൈൻ പ്രൈസിനേക്കാളും ഒരു 10-ഓ 1000 രൂപയുടെ ഡിഫറൻസ് അല്ലെ ഒരു 1500 രൂപയുടെ ഡിഫറൻസിലാണ് നിങ്ങൾ എപ്പോഴും നമ്മൾ ഈ സാധനം തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ ഫേക്ക് ഓൺലൈനിൻ്റെ ഇതല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾ ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ ആമസോൺ ഇതുപോലുള്ള ബ്രാൻഡ്, ഇത് എന്താ പറയുന്ന ബ്രാൻഡ് ഓൺലൈൻ, അതിൽ കാണുന്ന പ്രൈസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇതെല്ലാം ആ ലിസ്റ്റാണ്, ഇവിടെ എല്ലാ ലിസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിലും കാര്യങ്ങളും പറയുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഡെലിവറി ടൈം എന്ന് പറയുന്നത് സഡൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഒരിക്കലും വരണ്ട, കിട്ടത്തില്ല. കാരണം നമുക്ക് ഒരു PO ഇട്ട് ഒരു സാധനം വരുന്നതിന് തന്നെ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ചാടി കയറി സഡനായിട്ട് കിട്ടണമെങ്കിൽ കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിനൊക്കെ പറയാൻ റീസൺ ഉണ്ടായിരിക്കും, പല സ്ഥലത്തും ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നു, ഓക്കെ നിങ്ങൾ പോയി വാങ്ങിച്ചു, വാങ്ങിക്കണമെന്ന് പറയത്തില്ല. പക്ഷേ എനിക്ക് നല്ല ട്രസ്റ്റ് ഉണ്ട്. ഞാൻ തരുന്ന ഓഫറും ഫെസിലിറ്റിയും നിങ്ങൾക്ക് ലോകത്തെങ്ങും കിട്ടത്തില്ല. അങ്ങനെ തന്നെ ഞാൻ പറയും, ലോകത്തെങ്ങും കിട്ടത്തില്ല. കാരണം ഇവിടുന്ന് UK വരെ സാധനം ഞാൻ ഇവിടുന്ന് അയച്ചിട്ടുണ്ട്. എലിക്കാട് ചിമ്മിനി UK അയച്ചിട്ടുണ്ട്. അതായത് അവിടെ ഈ സാധനം കിട്ടാനുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടെ വന്ന ആൾക്കാരത് വാങ്ങിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇവിടുന്ന് സാധനം മിക്സിയൊക്കെയാണ് ഇവിടുന്ന് ആൾക്കാർ കൊണ്ടുപോകാറ്. പക്ഷേ ചിമ്മിനി അടുപ്പൊക്കെ കൊണ്ടുപോകുന്നത് എനിക്ക് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ പിന്നെ പിന്നെ വന്നപ്പോൾ നമ്മൾ ഓക്കെ ആയി. അതായത് ഇപ്പോൾ ഒരു ചിമ്മിനി 18,000 രൂപയാണെങ്കിൽ 16,000 രൂപയോളം വരും ഇതൊന്ന് അവിടെ അയക്കണമെങ്കിൽ തന്നെ. അങ്ങനെയൊക്കെ ഇവിടുന്ന് സാധനം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതൊരു ട്രസ്റ്റിൻ്റെ പുറത്താണ് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന കാര്യം പുറത്ത് ആരും ചെയ്യത്തില്ല. പുറത്ത് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ പിന്നെ അവരും നമ്മളുമായിട്ട് എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. പിന്നെ ഈ സാധനത്തിന്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ചിമ്മിനി ആവശ്യമുണ്ടെന്ന് വരത്തില്ല, അല്ലെ ഹോബ് വരത്തില്ല, ഡിഷ് വാഷർ വരത്തില്ല. ഡിഷ് വാഷിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ, ഡിഷ് വാഷർ, ഹോബ്, ഇതുപോലെ കുക്കിംഗ് റേഞ്ച്, ഇങ്ങനെയുള്ള എല്ലാ സാധനത്തിനും നമ്മൾ ഈ ഫീച്ചർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് 1 ലക്ഷം രൂപയിൽ താഴെ വരുന്ന എല്ലാ പ്രോഡക്റ്റുകൾക്കും നമ്മൾ വാറണ്ടി ഇതുപോലെ ആയിരിക്കും ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു രൂപ പോലും എക്സ്ട്രാ കൂടുതലായിട്ട് നമ്മൾ വാറണ്ടിയിൽ നിന്ന് എടുക്കത്തില്ല. അപ്പം ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മുതലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ ഇവിടെ നിന്ന് നേരത്തെ എടുത്തിട്ടുള്ളവരും പുറത്തുനിന്ന് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യുന്നവർക്കും നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ എത്രയാണ് ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളെന്നൊക്കെ. പിന്നെ ചുമ്മാ കണകുണയെന്ന് സംസാരിക്കുന്നവന് ചുമ്മാ വേറെ പണിയൊന്നുമില്ലല്ലോ, അതിങ്ങനെ കണകുണയെന്ന് സംസാരിച്ചാൽ മതി, അല്ല വേറെ അവർക്ക് വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഓഫർ കിട്ടില്ല ഓഫർ കിട്ടില്ല എന്ന് പറയല്. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഈ ഡിസംബറിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു ഓഫർ, അതായത് നിങ്ങൾ പല ഷോപ്പിലും കാണാൻ ഞങ്ങൾ അത് തരുന്നു ഇത് തരുന്നു എന്നൊക്കെ പറയുന്നതുകൊണ്ട് വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഓഫർ ഒരു ഷോപ്പിലും കൊടുക്കുന്നില്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പറയാനുള്ളതെന്നല്ല, എനിക്കത് നല്ല ട്രസ്റ്റായിട്ട് അറിയാം കൊടുക്കുന്നില്ലെന്ന്. കാരണം ഞാനൊരു ടെക്നീഷ്യനാണ്, പല സ്ഥലത്തും പല പ്രശ്നങ്ങളും ഞാൻ കണ്ടറിഞ്ഞു വന്നുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്ന സാധനം ഒരിക്കലും ഫെയിലിയർ ആവില്ല എന്നൊരു തീരുമാനം. ചെറിയ ഷോപ്പിലോ ചെറിയ ഇതിലോ ഒന്നും അല്ല കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതിലാണ്. അതിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം നാളെ ഒരാൾ നമ്മളെ കുറ്റം പറയാൻ ഇടവരരുത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്രയും ദൂരെ നിന്ന് ആൾക്കാർ തപ്പി വരുന്നത്. ഈ വീഡിയോ കാണുന്നവരെല്ലാം ഈ സാധനം വാങ്ങിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർക്കും ഉണ്ട് സമ്മാനം. ഈ ദിവസം നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വിന്നറായ ചേച്ചിയുടെ പേരും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെയും വിന്നറിനെ തിരഞ്ഞെടുക്കും. പക്ഷേ ഇതിൻ്റെ വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എപ്പോഴും നിങ്ങൾക്ക് ഈ പറയുന്ന ജനുവരി മാസത്തിലൊക്കെ ആയിരിക്കും നമ്മൾ ഇത് ചെയ്യുന്നത്. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഈ ഡിസംബറിൽ ഇത് ഓരോ ഓഫറായിട്ട് കിടക്കുന്നതുകൊണ്ട് ഈ ഒരു ഇതിങ്ങനെ പോട്ടെ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട വേറെ ഒന്നുമില്ല, നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇടുക, നല്ല കമൻറ്റ് എന്തെങ്കിലും കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്തിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറിയിട്ടപ്പോഴത്തേക്കിനും സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചേച്ചിക്കാണ് കിട്ടിയത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേറെ ഓപ്ഷൻ ഒന്നുമില്ല. നമ്മൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സബ്സ്ക്രൈബ് ചെയ്താലേ സമ്മാനം തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നറുക്കിടുന്നപ്പോൾ നിങ്ങൾ കമൻ്റൊക്കെ ഇടുന്നത് നല്ലതായിരിക്കാം, പക്ഷേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് സബ്സ്ക്രൈബ് ഫോളോ മസ്റ്റാണ് ബിഗിലെ, അത് ചെയ്തില്ലെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത്രയും കാര്യമുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുടെ സമ്മാനം എന്നാണെന്ന് അറിയണ്ടേ? നിങ്ങൾ തപ്പിയിരിക്കുന്ന സമ്മാനം എന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിലും ഒരു കർവ് ചിമ്മിനി ആയിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ നറുക്കിട്ടിട്ട് ആളെ എടുത്ത് കഴിയുമ്പോൾ ഒരു ഫ്ലാറ്റ് ചിമ്മിനിയോ അല്ലെങ്കിൽ ഒരു കർവ് ചിമ്മിനിയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്ലാൻഡിങ് ചിമ്മിനിയോ, ഇതിലേത് ചിമ്മിനിയാണോ നിങ്ങൾ നറുക്കിടുന്ന ആൾക്ക് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം ആ ചിമ്മിനി നമ്മൾ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു സ്റ്റൗവും തരുന്നതായിരിക്കും. സ്റ്റൗ നിങ്ങൾക്ക് കുക്ക് ടോപ്പാണ് വേണ്ടതെങ്കിൽ നമ്മൾ ഇതുപോലത്തെ കുക്ക് ടോപ്പ് ആയിരിക്കും തരുന്നത്. അതായത് നിങ്ങൾക്ക് കുക്ക് ടോപ്പാണ് വേണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ കുക്ക് ടോപ്പ് ആയിരിക്കും സ്റ്റൗവിൽ തരുന്നത്. ഇനി അതല്ല ഗ്രാനൈറ്റ് കട്ട് ചെയ്തിരുന്ന അടുപ്പാണെങ്കിൽ അതും നമ്മൾ തരുന്നതായിരിക്കും. അതിനും വാറണ്ടി ഉണ്ടായിരിക്കും എന്നുള്ളതാണ് വേറൊരു ഇത്. അതായത് ഫ്രീ കൊടുക്കുന്ന സാധനത്തിന് ആരും വാറണ്ടി കൊടുക്കാറില്ല, പക്ഷേ നമ്മൾ അതിനും വാറണ്ടി തരുന്നതായിരിക്കും. അപ്പോൾ മക്കളെ ഒന്നും മറക്കണ്ട, ഷെയർ ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഷെയർ ചെയ്തോ, യൂട്യൂബിലാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോ, ഇതിലാണെങ്കിലും ഫോളോ ചെയ്തോ, വേറെ ഒന്നും ചെയ്യേണ്ട. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം ഉറപ്പായിട്ടും കിട്ടും. നമ്മൾ കളിയാക്കത്തില്ല, അല്ലെങ്കിൽ സമ്മാനം തരാൻ തരാമെന്നും പറഞ്ഞിങ്ങനെ നീട്ടി നീട്ടി വെച്ചോണ്ടിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. അറിയാലോ, കഴിഞ്ഞ ദിവസം അതിനകത്ത് സമ്മാനം ഇട്ടതെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ സമ്മാനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഷെയർ ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്തോ ഫോളോ ചെയ്തോ മറക്കണ്ട, സമ്മാനം ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സാധനം ആവശ്യമുള്ളവരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒന്നും നോക്കണ്ട, ബ്രാൻഡഡ് ഐറ്റംസ് ആണ് നമ്മളിവിടെ കൂടുതൽ ചെയ്യുന്നത്. ഇതിനെല്ലാത്തിനും നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ വാറണ്ടിയോട് കൂടി തന്നെ ആയിരിക്കും നമ്മൾ തരുന്നത്. അതും ഫ്രീ കോസ്റ്റ്, ഒരു രൂപ പോലും നിങ്ങളുടെ ഇത് വാങ്ങിക്കത്തില്ല. എക്സ്റ്റൻഷൻ വാറണ്ടിയുടെ പൈസ നിങ്ങൾ വാങ്ങിക്കത്തില്ല. നിങ്ങൾക്ക് ഇത്രയും വാറണ്ടി, അതായത് നിങ്ങൾക്ക് ഈ വാറണ്ടി പുറത്തുനിന്ന് എടുക്കണമെങ്കിൽ 12,000 രൂപ കൊടുക്കണം. അപ്പോൾ ഇനി ഓഫർ ഉണ്ടോ ഓഫർ ഉണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അതായത് ഓൺലൈൻ പ്രൈസിൽ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഏറ്റവും കൂടിയ വാറണ്ടി ഇത് നിങ്ങൾക്ക് വേറെങ്ങും കിട്ടത്തില്ല. അതായത് നിങ്ങൾ പണിതുണ്ടാക്കിയ കാശാണോ അത് പോകാതിരിക്കണം, അതാണ് ആവശ്യം. അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പം അവർ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye.